മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് അടിയറവ് വെച്ചത് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കരാർ നീട്ടിക്കൊടുക്കാനുള്ള കാരണം വ്യക്തമാക്കണം. കരാർ ലംഘനം നടത്തിയ കമ്പനിക്ക് കരാർ പുതുക്കി നൽകുന്നത് ആരുടെ താൽപര്യപ്രകാരമാണെന്ന് വി ഡി സതീശൻ ചോദിച്ചു. സ്വകാര്യ കമ്പനിക്ക് വീണ്ടും കരാർ നൽകുന്നതിന് പിന്നിൽ കോടികളുടെ അഴിമതിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, മണിയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ എന്താണ്?
ദിവ്യ, മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിയിൽ തന്നെ നിലനിർത്തുന്നതിലൂടെ സർക്കാർ കോടികളുടെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. സാധാരണഗതിയിൽ മുപ്പത് വർഷത്തേക്ക് ഒരു കമ്പനിക്ക് കരാർ കൊടുത്തു കഴിഞ്ഞാൽ ആ കരാർ കാലാവധി തീരുമ്പോൾ അത് വീണ്ടും കെ എസ് ഇ ബിയിലേക്ക് നൽകുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞിട്ടും വീണ്ടും ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് ഈ കമ്പനിക്ക് തന്നെ മണിയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കരാർ അതേ കമ്പനിക്ക് തന്നെ നീട്ടി നൽകുന്നതിൽ കോടികളുടെ അഴിമതിയുണ്ട്. ഈ അഴിമതിക്ക് ഒത്താശ ചെയ്യുന്നത് മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി പി രാജീവുമാണ് എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. അതായത് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കൂടി കരാർ ദീർഘിപ്പിച്ചു നൽകാനുള്ള സർക്കാർ തീരുമാനം പദ്ധതി കൈവിട്ടു പോകുന്നതോടെ വൈദ്യുതി ബോർഡിന് പ്രതിവർഷം ശരാശരി പതിനെട്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നുള്ള ആരോപണം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ കരാർ കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഇത് കെ എസ് ഇ ബിക്ക് തിരിച്ചു നൽകേണ്ടതാണ്. അങ്ങനെ തിരിച്ചു നൽകാതെ വീണ്ടും ഇരുപത്തിയഞ്ച് വർഷം കൂടി ഈ കമ്പനിക്ക് കരാർ നൽകുന്നതിലൂടെ കെ എസ് ഇ ബിക്ക് ശരാശരി പതിനെട്ട് കോടിയുടെ നഷ്ടമുണ്ടാകുമെന്നുള്ള കാര്യം കൂടി പ്രതിപക്ഷം പറയുന്നുണ്ട്. എന്തായാലും വലിയ അഴിമതിയാണ് സർക്കാർ ഇതിനു മുന്നിൽ നടത്തുന്നത് എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്നത്. അതായത് ഭരണത്തിന്റെ അവസാനമായതോടുകൂടി എല്ലാ മേഖലകളിലും കൊള്ള നടത്താനുള്ള നീക്കം കൂടി സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നു എന്നുള്ള ആരോപണം കൂടി പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ദിവ്യ.
യെസ്, മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ നിയന്ത്രണം സ്വകാര്യ കമ്പനിക്ക് ആ കരാർ നീട്ടിക്കൊടുക്കാനുള്ള നീക്കത്തിന് പിന്നിൽ അഴിമതിയാണ് എന്നാണ് പ്രതിപക്ഷ ആരോപണം. ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.